എന്താ സേതുവിന്? ഒന്ന് നേരെ കരഞ്ഞേടാ, ഒന്ന് ചിരിച്ചേടാ, ഒന്ന് നേരെ കര. ചെറുക്കന് കരയാനും അറിയത്തില്ലല്ലോ. ഈ ചെറുക്കന് കരയാനും അറിയത്തില്ലല്ലോ. മുടിയെ പിടിച്ച് വലിക്കല്ലേ. ഉം. എന്തിനാ അമ്മ എടുക്കുന്നേ? വലിയ ചെറുക്കനായില്ലേ, അവിടെ നിന്ന് എണീക്കുന്നതിന് എന്താ കുഴപ്പം? ആ. നീ ടുങ്കു എന്നെ എടുക്കുന്ന? ടുങ്കു അമ്മേനെ എടുക്ക്, ബാ എടുക്ക്, പ്ലീസ് ഒന്ന് എടുക്കടാ, എന്നെ എടുക്ക്. ഏ സേതുവിനെ അവിടെ കിടന്നാലാണ് എടുക്കുന്നത്. ഞാൻ ഞാൻ അവിടെ കിടക്കണോ? ആ എന്നാ എടുക്ക്, ബാ ബാ എന്നെ എടുക്ക്. ഏ അയ്യോ ടുങ്കു വലിയ തുറ്റിയായിട്ടാണ് സേതുവിനെ എടുക്കത്തുള്ളോ? ഇപ്പൊ എടുക്കുന്ന പിന്നെ. അപ്പൊ ടുങ്കു വലിയ തുറ്റി ആവട്ടെ, എന്നിട്ട് ഞാൻ എടുക്കാം. ഇപ്പൊ എന്തിനാ എടുക്കുന്നേ? ഏ ആ ചന്ദ്ര വെക്കാം, ബാ. ചന്ദ്ര മാറ്റിയിട്ടില്ല, ബാ അമ്മ എടുക്കാം, ബാ. അമ്മയുടെ ബേബിയാ. എന്തിനാണോ കരയുന്ന? കുഞ്ഞു ബേബിയാണോ ഇത്? അമ്മയുടെ മടിയിലിരിക്കാം ബാ. ഒക്കെ വന്നുണ്ടോ?